ഹലോ, ഇപ്പൊ 2-3 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും എനിക്ക് വയ്യ, ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണം അടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഓരോ ദിവസം ഓരോരോ ഓരോ തിരക്കുകളായിട്ട് ഓട്ടത്തിലാണ്. അപ്പോൾ ഉറക്കവും ഒന്നും ശരിയല്ല. എനിക്കറിയാം റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, പക്ഷെ പറ്റുന്നില്ല അങ്ങനെ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഒരു ഹാപ്പി മൊമെന്റ് ലൈഫിലുണ്ടായി, അതറിയിക്കാനാണ്. ചെറിയ കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ യൂട്യൂബ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഒരുപാട് ടൈം എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്നുള്ള കുറേ സെൽഫ് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാൻ തന്നെ അടിച്ചമർത്തിക്കൊണ്ടാണ് യൂട്യൂബ് വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങിയത്. നമ്മൾ ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അറിയാം, നമുക്ക് ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. ഒന്നാമത് നമ്മളെ അറിയുന്നവരാരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. മേ ബി നമ്മളെ കളിയാക്കുമായിരിക്കും. അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ് എല്ലാവരും ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ പറയാൻ വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ തൃശ്ശൂർക്കോ അല്ലെങ്കിൽ തൃപ്രയാർക്കോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരാളെങ്കിലും ഒരാള് എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഒരാളെങ്കിലും അവർ വന്ന് എന്നോട് സംസാരിക്കും. സോനയല്ലേ, യൂട്യൂബ് ചാനൽ, യൂട്യൂബിലുള്ള സോനയല്ലേ, ലിപ്സ്റ്റിക് വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്, ലിപ്സ്റ്റിക് വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വന്ന് സംസാരിക്കും, എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്ന പറയുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര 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 സന്തോഷമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോ കാണുമ്പോൾ, മീൻസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ റെഗുലറായിട്ട് കമന്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് അതില്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ഇവരെവിടെ ഇരുന്നിട്ടാണ് എൻ്റെ മീൻസ് തൃശ്ശൂർ തന്നെയാണോ അതോ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നാണോ ഈ വീഡിയോ കാണുന്നത്, അവർക്ക് എന്തായിരിക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. അപ്പോൾ എന്നെ കണ്ടിട്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്തിട്ട് എന്നോട് വന്ന് സംസാരിക്കുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് മാത്രമല്ല, അത് ഈ അടുത്ത് ഞാൻ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നമ്മുടെ ഫാൻസി സ്റ്റോർ ഉണ്ട്, അവിടേക്കാ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങാറുണ്ട്. അപ്പൊ അവിടത്തെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടി എന്നോട് ചോദിച്ചു, റീൽസ് ഒക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ മുൻപൊരിക്കല് അവരുടെ സ്റ്റോറിന്റെ ഒരു റീല്, ഞാൻ കുപ്പിവള വാങ്ങാൻ പോകുന്ന ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇയാൾ അങ്ങനെ ഒരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ റീല് ചെയ്തതിന് ശേഷം അവർക്ക് അത്രയ്ക്കും അധികം സെയിൽസ് ഉണ്ടായിരുന്നു അന്ന് കുപ്പിവളയ്ക്ക്. ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് വന്നു. മേ ബി നമ്മൾ കാണിച്ചൊരു എന്തൊരു ക്ലിപ്പ് അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട് ഞാനതിൽ. ആ ക്ലിപ്പ് വരെ ചോദിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു. പക്ഷെ അതിനുശേഷം ഇയാളെ പിന്നെ ഇങ്ങോട്ടേക്ക് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ഭയങ്കര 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 സന്തോഷമാണ്. അതായത് നമ്മളിതൊക്കെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ട്, ഒരു മീനിങ് ഉണ്ട് എന്നുള്ളൊരു ഫീലാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. അപ്പൊ ജസ്റ്റ് അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇപ്പൊ യൂട്യൂബ് എന്നൊക്കെ പറയുമ്പോൾ ഇത് എന്താ പറയാ, ഒരു റവന്യൂ ബേസ്ഡ് ആയിട്ട് മാത്രമല്ല നമ്മളത് കാണുന്നത്. കാരണം അതൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്ന പോലെ, ഒരു ഫാമിലി ബിൽഡ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ നമ്മളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.